ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kaipamangalam നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളി നടപ്പാക്കുന്ന എം എൽ എ അവാർഡിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു.
അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിൽ നടന്നു വരികയാണ്. അതിനെല്ലാവരുടെയും പിന്തുണയുണ്ട് എന്നുള്ളത് സ്നേഹപൂർവം, നന്ദിപൂർവം ഓർമ്മിക്കുകയാണ്. ഈ കൊല്ലത്തെ എസ് എസ് എൽ സി, അതുപോലെ പ്ലസ് ടു റിസൾട്ട്, ഒപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ L S S, U S എസിന്റെയും result വന്നു കഴിഞ്ഞു. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും നൽകുന്ന എം എൽ എ അവാർഡിനുള്ള അപേക്ഷ ക്ഷണിക്കുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ പഠിക്കുന്ന വിദ്യാലയങ്ങളിലുള്ള മുഴുവൻ പേർക്കും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേലധികാരികളിൽ നിന്ന് ഞങ്ങൾ അപേക്ഷ നേരിട്ട് സ്വീകരിക്കുകയാണ്. അവർക്ക് പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. അവിടെ നമുക്ക് എല്ലാവരും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ പഠിച്ചിരുന്ന വിദ്യാലയത്തിൽ കൊടുക്കേണ്ടതുണ്ട്. രണ്ടാമത്, നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ടത്, എന്നാൽ അടുത്ത പ്രദേശത്ത് മണ്ഡലത്തിന്റെ പുറത്ത് പഠിക്കുന്ന ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, അവർ നേരിട്ട് ഒരു മാർക്ക് ലിസ്റ്റും അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോവും കൊടുങ്ങല്ലൂർ ബി ആർ സിയിലോ
S S L C, V H S C, T H S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. കയ്പമംഗലം മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ പഠിച്ച കുട്ടികളിൽ അതത് വിദ്യാലയത്തിലും മണ്ഡലത്തിൽ താമസക്കാരായവരും മണ്ഡലത്തിന് പുറത്ത് പഠിക്കുന്നതുമായ വിദ്യാർത്ഥികൾ Mathilakam B R C office, Kodungallur B R C office, E T Taison master M L എയുടെ ഓഫീസിലോ മെയ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ചയ്ക്ക് മുൻപായി അപേക്ഷകൾ നൽകേണ്ടതാണ്. അപേക്ഷയോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയും നൽകേണ്ടതാണ് എന്ന് E T Taison master M L A, Akshara Kairali coordinator T S Sajeevan master എന്നിവർ അറിയിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.